ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പേര, നേരത്തെ പേരയെക്കുറിച്ച് ഞാൻ വിളവെടുക്കുന്നതും അതിൻ്റെ വളപ്രയോഗവും ഒക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ പേര എങ്ങനെ പ്രൂൺ ചെയ്യാം, പ്രൂൺ ചെയ്തതിന് ശേഷം അതിനെന്തൊക്കെ കെയറിങ് കൊടുക്കണം, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്നും എന്ത് വളമാണ് കൊടുക്കുന്നതെന്നും അതെങ്ങനെയൊക്കെയാണെന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വന്നോളൂ. അപ്പോൾ ദാ നമുക്ക് ഇതൊന്ന് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രൂൺ ചെയ്ത് നോക്കട്ടെ. കണ്ടോ, ഇങ്ങനെ എല്ലാ കമ്പുകളും ഞാനങ്ങ് കോതി കൊടുക്കുകയാണേ. ഇതൊന്നും നമുക്കിനി വേണ്ട, കാരണം ഇത് പേരക്കയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് വിളവെടുത്ത് ഇതായിട്ട് നിൽക്കുക. ഇപ്പോൾ ഇതിനകത്ത് പേരക്ക ഇല്ല. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ അങ്ങ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് പുതിയ തളിരുകൾ വരുമ്പം അതിൽ നല്ല രീതിയിൽ നമുക്ക് പേരക്ക ഉണ്ടാകും. അതിനുള്ള വളവും ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വളവും എന്താണെന്നും നമുക്കിത് കട്ട് ചെയ്യുന്നതും എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഇതാ നോക്കിക്കോളൂ, ഇതുപോലെ എല്ലാ കൊമ്പുകളും ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ നിറ നിറച്ച് നിൽക്കുന്ന എല്ലാം നമുക്കങ്ങ് കട്ട് ചെയ്തങ്ങ് കളയാം. ഇതൊന്നും നമുക്കിനി ആവശ്യമില്ല. കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ഇതിലെല്ലാം ഈ കട്ട് ചെയ്യുന്ന കൊമ്പുകളിലെല്ലാം അങ്ങ് പുതിയ തളിര് വന്നോളും. ഈ പുതിയ തളിര് വരിക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പേരയ്ക്ക കൂടി വരും. ഇതാണ്ട ആ പുതിയ തളിര് വരുന്നതിൽ ഇതാണ്ട ഇതാ ഇതേപോലെ അങ്ങ് വന്നോളും. ഇതാണ്ട ഇതാ പുതിയ തളിര് വരുമ്പോഴത്തേക്ക് അതിൽ പുതിയ പേരയ്ക്കയും വന്നോളും. കണ്ടോ, ദാ ഈ നാമ്പുകളിലെല്ലാം വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴും പുതിയ പുതിയ തളിര് വരുമ്പോഴത്തേന് അതിൽ നിറച്ചങ്ങ് പേരയ്ക്ക ഉണ്ടായിക്കോളും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ദാ നമ്മളിതെല്ലാം നല്ല രീതിയിലങ്ങ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞു, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാഫ് പുരട്ടി കൊടുക്കണം. അതിനായിട്ട് ഞാൻ അതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ദാ കുറച്ച് സാഫാണ് ഞാൻ ദാ ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ഈ കട്ട് ചെയ്ത എല്ലാ ഭാഗങ്ങളിലും ദാ ഇങ്ങനെ തേച്ച് കൊടുക്കണം. കണ്ടോ, എല്ലായിടും ഇങ്ങനെ നല്ല രീതിയിലങ്ങ് തേച്ച് പിടിപ്പിക്കണം നമുക്ക്. എല്ലാ കൊമ്പുകളിലും കണ്ടോ, ഇതേപോലെ നല്ല രീതിയിലങ്ങ് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ കൊമ്പൊക്കെ ഉണങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയാണ്, ഉണങ്ങാതെ നല്ല രീതിയിൽ നിൽക്കണ്ടേ. അപ്പോൾ അതിനുകൂടി വേണ്ടി ഞാൻ ഈ സാഫിന് പുറമെ എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്നും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് എല്ലായിടവും പുരട്ടിക്കഴിഞ്ഞു, ഇത്രയും മതി. ഇനി നമുക്ക് ഞാൻ എന്താ കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ കണ്ടോ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്കിങ്ങനെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാലും കുറച്ച് മുകളിലേക്ക് ഒഴിച്ചാലും ഇങ്ങനെ ഈ മുറിപ്പാടിലൊന്നും വെള്ളം വീണ് നമ്മുടെ കമ്പുകളൊന്നും ഉണങ്ങിപ്പോവാതെ കേടാവാതെ നിൽക്കാൻ വേണ്ടിയാണ്. കണ്ടോ, അതാ ഇതേപോലെ വെറുതെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം ഇങ്ങനെ അങ്ങ് ഇതിനകത്തേക്ക് ഇങ്ങനെ കമത്തി കൊടുത്താൽ മതി. കണ്ടോ, എല്ലാ കൊമ്പുകളിലും. എന്താ തീരെ ചെറുതിനകത്തൊന്നും വേണമെന്നില്ല, നമ്മൾ സാഫ് തേച്ചിരുന്നാൽ മതി. അപ്പോൾ വലിയ കൊമ്പുകളിലൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചൂടടിച്ച് ഉണങ്ങിപ്പോവാതെ നിൽക്കും. നല്ല ചൂടല്ലേ ഇപ്പോൾ, അപ്പം അതുകൊണ്ട് ഈ കൊമ്പുകളിലൊക്കെ ഇതാ നമ്മളിട്ട് കൊടുത്തു. അപ്പം ഇതിനൊന്നും വേണമെന്നില്ല, എങ്കിലും ചെറിയ കുപ്പികളുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, നല്ലത് തന്നെയാണ്, ഇടാതിരിക്കണമെന്നില്ല. അപ്പം ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പം എൻ്റെ ഇത്രയും കുപ്പികളേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും വച്ചിങ്ങനെ കെട്ടിക്കൊടുത്താലും മതി. അതായത് ചൂടടിക്കാതിരിക്കണം ഈ മുറിപ്പാടിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി വളം എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ തടം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് വളം കൊടുക്കാൻ. അല്ലെ പിന്നെ വളം താണ്ടി ഈ തറഞ്ഞു കിടക്കുന്ന മണ്ണിൻ്റെ മുകളിലായി പോവില്ലേ. വേരിനൊക്കെ നല്ല രീതിയിൽ അത് വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഈ തടം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തുറന്നു കൊടുക്കണം. അത് വേരൊന്നും പൊട്ടാതെ, കാരണം ഇപ്പോൾ ഉണക്ക് സമയമാണ്, നമ്മുടെ വേരൊന്നും പൊട്ടരുത്. നല്ല രീതിയിൽ വേണം നമ്മൾ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് വലിച്ചെടുക്കാൻ തക്ക വളമാണ് നമ്മളിനി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന സ്ലറി ഇന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ നന്നായി കലക്കിയിട്ട് വേണം എടുക്കാൻ. ഇത് കണ്ടോ, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി നിൽക്കും. അപ്പോൾ നല്ല വൃത്തിയൊന്ന് ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ ഒന്ന് കലക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിൽ നിന്ന് സ്ലറി കോരിയെടുക്കാൻ. കണ്ട, ഈ രീതിയിലായി. ഇനി ഇതിൽ നിന്ന് ഞാൻ അതിനൊഴിക്കാൻ വേണ്ടി രണ്ട് കപ്പ് സ്ലറിയാണ് എടുക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ വെട്ടിവിട്ട പേരയല്ലേ, പ്രൂൺ ചെയ്തതല്ലേ, അപ്പം അതിന് നല്ല രീതിയിൽ വളം കൂടി കൊടുക്കണ്ടേ. ഇതാ ഇതിനകത്ത് നമുക്കിനി വെള്ളം ചേർക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനൊരു അര ബക്കറ്റ് വെള്ളമാണ് ചേർക്കുന്നത്. ഈ പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ നിന്നും അര ബക്കറ്റ് വെള്ളം കണ്ട, അതായത് ഒരു ആറ് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. കണ്ട, രണ്ട് കപ്പ് സ്ലറിക്ക് ആറ് കപ്പ് വെള്ളം, ഇത്രയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിനെ വലിച്ചെടുക്കാനും നല്ല രീതിയിൽ വളർച്ചയും നല്ല പുതിയ തളിരുകളൊക്കെ വരാനും വരുന്ന തളിരുകളിലെല്ലാം മൊട്ട് വരാനും ഒക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്.
ഇതാ ഇങ്ങനെ നാല് സൈഡും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എല്ലാ സൈഡും എത്തണം. കണ്ടോ, ഇതേപോലെ. ഇത് എനിക്ക് കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പേരയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിന് ഇത്രയും കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ വളം എടുക്കാനും വെള്ളം ഡൈല്യൂട്ട് ചെയ്യുന്നതൊക്കെ ചെടിക്ക് അനുസരിച്ചാണ്. ഇതിപ്പോൾ ഞാനൊരു വലിയ പേരയായതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. വലിയതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമേ ആയിട്ടുള്ളൂ, കൂടുതലൊന്നും ആയിട്ടില്ല. ഞാനിതിന്ന് വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പിന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് ട്രിപ്പ് കൂടെ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് മുട്ടൊന്നും വരാത്തത് കൊണ്ടാണ് ഞാനിതിനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ മണ്ണ് ഇതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങ് അടുപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ആ മണ്ണ് തന്നെ അങ്ങ് വലിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഈ മണ്ണിനെ അങ്ങ് അടുപ്പിച്ച് നമ്മളിപ്പോൾ ഇത് തടത്തിൽ നിന്നും വലിച്ച് മാറ്റിയ മണ്ണാണ്. ഈ മണ്ണിനെ തന്നെയാണ് നമ്മളങ്ങ് മൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മുടെ ചെടി അങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുട്ടും കായും ഒക്കെ ഇതിനകത്ത് പെട്ടെന്ന് ഉണ്ടാവും. അപ്പം അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഈ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് ഈ തടമൊക്കെ എടുത്ത് വളം കൊടുത്തതിന് ശേഷം നമുക്കിതിനൊരു തണൽ കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. എൻ്റെ ചെടികളെയും എൻ്റെ ഫ്രൂട്ട്സിനെയും ഒക്കെ ഞാൻ ഇങ്ങനെയാണ് പരിപാലിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടി പകർന്നു തരുന്നത്. അപ്പം ഇനി നമുക്കിതിന് തണലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പേരെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തു, തടം തുറന്ന് വളം കൊടുത്തു. അതിനുശേഷം ഞാൻ എന്താ കരിയിലായിട്ട് മൂടി. കാരണം നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം ഇതിന് നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ പേരയാകുമ്പോൾ നമുക്ക് പുതിയ തളിരുകളൊക്കെ വരുന്നത് വരെ എല്ലാ ദിവസവും നമ്മളിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തളിര് വന്നു കഴിഞ്ഞാൽ, മുട്ടൊക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ ആഴ്ച രണ്ട് ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി ഉണക്ക് സമയത്ത്. പക്ഷേ ഇപ്പം നമ്മൾ ഇത് തളിര് വരുന്നത് വരെയും എല്ലാ ദിവസവും നമ്മളിതിന് വെള്ളം കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പ്രൂൺ ചെയ്ത് വളമൊക്കെ കൊടുത്ത് നിർത്തിയതിന് ശേഷം മുട്ട് വന്ന് കായൊക്കെ ആയി നിൽക്കുന്ന ഒരു പേര കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് കണ്ടോ, നേരത്തെ ഞാൻ ഇതുപോലെ പ്രൂൺ ചെയ്ത് ആ അവിടെ ആ പേരെ കാണിച്ചതുപോലെ തന്നെ വളങ്ങളെല്ലാം കൊടുത്ത് നിർത്തിയിട്ടതാ ഇപ്പോൾ ഒരു മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ, രണ്ടര മാസം കഴിഞ്ഞു. അപ്പോൾ ആ പേരയിൽ ഇതാ കണ്ടോ കായകളൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ. നമ്മൾ ഈ പ്രൂൺ ചെയ്ത് കൊടുത്ത എല്ലാ കമ്പുകളിലും പുതിയ തളിര് വരികയും ഇതാ ആ വരുന്ന തളിരുകളെല്ലാം മൊട്ടാവുകയും ഇതാ അതെല്ലാം കായ്ക്കുകയും ഒക്കെ ചെയ്ത് ഇതാ നിറഞ്ഞ് കണ്ടോ, ഇത് കണ്ടോ നിറച്ച് താണ്ട ഈ ചെറിയ ചില്ലകളിലൊക്കെ ഇങ്ങോട്ട് നോക്കിയേ, ഇത് നോക്ക്, താണ്ട ഈ കൊമ്പുകളിലൊക്കെ വരുന്ന ഇതാ ഈ ചെറിയ കമ്പുകളിലെല്ലാം കണ്ടോ, ഇതുപോലെ ഇതാ വരുന്ന തെളുപ്പുകളിലെല്ലാം ഇതാ കണ്ടോ മുട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതാ ഇതൊക്കെ കുഞ്ഞു തെളുപ്പുകൾ വരുന്നതാ കണ്ടോ, ഇതിലെല്ലാം അങ്ങ് നിറഞ്ഞങ്ങ് മുട്ട് വരിക. അതുപോലെ വരുന്ന മുട്ടൊക്കെ കായാവുന്നുണ്ട്. കാരണം ഇതിൻ്റെ ചുവടുണങ്ങാതെ ഞാനിതിന് തളിര് വന്നതിന് ശേഷം രണ്ടും മൂന്നും ദിവസത്തിലൊരിക്കൽ ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്. കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും കൂടുമ്പോൾ ഞാൻ ഇതിന് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഈ മൊട്ടുകൾ വരികയും അതൊന്നും പൊഴിഞ്ഞു പോകാതെ. അതാ ഇപ്പുറത്തോട്ടൊന്ന് കാണിച്ചു, ഇപ്പുറത്തെ സൈഡ് ഇതാ ഇത് കണ്ടോ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേതാ, ഇതാ കണ്ടോ, ഇതിലെല്ലാം ഇതാ കുഞ്ഞു കുഞ്ഞ് ചെറിയ കൊമ്പുകൾ, ഈ നമ്മൾ ഈ കോതിയതിനകത്തെല്ലാം കൊച്ചു കൊച്ചു കൊമ്പുകൾ വരെയാണ്. അതെല്ലാം അതേപോലെ കായായിക്കൊണ്ടേയിരിക്കുകയുണ്ടോ. എനിക്ക് ഒരു മൊട്ടും പൊഴിഞ്ഞു പോകുന്നില്ല, ഒരു പൂവും പൊഴിഞ്ഞു പോകുന്നില്ല, എല്ലാം എനിക്ക് കായായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ എത്രയോ തവണ ഇതിൽ നിന്ന് ഞാൻ വിളവെടുത്തതെന്നറിയാം. എന്നിട്ടും അതുപോലെ തന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഏതൊക്കെ കമ്പ് പ്രൂൺ ചെയ്തോ ആ കമ്പുകളിലെല്ലാം പുതിയ മൊട്ടും പൂവും കായുമായി നിൽക്കുക, നിറഞ്ഞ നിൽപ്പുണ്ട്. ഇനി ഇതിൻ്റെ ഒരു തലപ്പ് കമ്പ് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിനകത്ത് പ്രൂൺ ചെയ്യുക, ബാക്കിയെല്ലാം ഞാൻ പ്രൂൺ ചെയ്തതാണ്. അപ്പം നിറഞ്ഞ് കായ്ക്കുന്നുണ്ട്. അപ്പം ഇതുപോലെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കൃഷി രീതികളും ഞങ്ങൾ കൊടുക്കുന്ന വളങ്ങളും എല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് കൃഷിയിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റേതായ ഒരു രീതിയിലുള്ള കൃഷിയാണ്. ആ കൃഷിക്കെല്ലാം എനിക്ക് നല്ല വിളവും നല്ല കായ്ഫലങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടി എത്തിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതെല്ലാം കണ്ടല്ലോ നിങ്ങൾ. ഇത്രയും ചെറിയ കൊമ്പുകൾ കണ്ടോ. ഇതൊക്കെ ഞാൻ താങ്ങും കെട്ടും ഒക്കെ കൊടുത്ത് നിർത്തുന്ന പാട് തന്നെ എനിക്കറിയാം. അത്രയ്ക്ക് നല്ല രീതിയിലാണ്. ഇത് അങ്ങ് അറ്റം നോക്കിയതോ, ഒരു കുഞ്ഞു കമ്പിലിതാ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഞാൻ വേറൊരു കമ്പ് കൊടുത്ത് നിർത്തിയിരിക്കുക കണ്ടോ. ഇതിനകത്തെല്ലാം പേരയ്ക്കുക കണ്ടോ, ആ നോക്കിയേ, കണ്ടോ, എല്ലാം കവറിട്ടിരിക്കുക. അപ്പം നമ്മളിത് ചെറിയ പരുവത്തിലേ കവറിട്ട് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ ഇത് കായ്ച്ച വല്ലതൊക്കെ വന്ന് കൊത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കായൊന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മളിതുപോലെ വേനൽക്കാലത്ത് നമ്മൾ പ്രൂൺ ചെയ്താൽ നമ്മൾ നല്ല രീതിയിൽ നനയും കൊടുത്ത് വളവും കൊടുത്ത് കറക്റ്റായിട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കായ പിടിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കൃഷി രീതികളൊക്കെ എങ്ങനെയാണെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇതാണ് നമ്മുടെ കൃഷി കൃഷി രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല ഫലമാണ് കിട്ടുന്നത്, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മാവിനായാലും പ്ലാവിനായാലും എല്ലാം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് വളങ്ങൾ കൊടുക്കുന്നത്. എനിക്ക് എല്ലാത്തിനും നല്ല റിസൾട്ടുണ്ട്. എന്താ ഒരു വെള്ളീച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്, കണ്ടോ, നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.